ഹലോ ഗായ്സ്, നമസ്കാരം. ഞങ്ങൾ ഉറുമ്പച്ചൻ ക്ഷേത്രത്തിൽ വന്നതായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് തൊട്ടടുത്ത് തന്നെ ഏഴര ബീച്ച് ഉണ്ട് എന്ന്. പിന്നെ ഒട്ടും സമയം പാഴാക്കില്ല, നേരെ ബീച്ചിലേക്ക്. കടലിനോടടുത്തെത്തിയതും ആഹാ, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അവിടെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് മുന്നോട്ടേക്ക് നീങ്ങി. വേറെ സഞ്ചാരികളെ ആരെയും കണ്ടില്ല. സമയം ഉച്ച 12:30 ആയിരുന്നു. ഈ സമയത്ത് ഏത് സഞ്ചാരികൾ വരാനല്ലേ, ഞങ്ങളെപ്പോലെ വട്ട് വേറെ ആർക്കും ഉണ്ടാകില്ല. കണ്ണൂർ ഇങ്ങനെയൊരു ബീച്ചുള്ള കാര്യം ആദ്യമായിട്ടാണ് അറിയുന്നത്. പയ്യാമ്പലം beach, മുഴപ്പിലങ്ങാട് ബീച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഏഴര ബീച്ചിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ബീച്ചിലെത്തിയതും ആഹാ, നല്ല അടിപൊളി വൈബ്, സൂപ്പർ. ഇത്രയും അടിപൊളി ഒരു beach ഇവിടെ ഉണ്ടായിട്ടും അത് ആളുകൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു കാര്യം വളരെ വിഷമത്തോടെയാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, സഞ്ചാരികൾക്ക് വേണ്ട യാതൊരു സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടില്ല എന്നതാണ്. സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയൊരു മനോഹരമായ ബീച്ചാണ് ഏഴര ബീച്ച്. ഇവിടെ നിറയെ പാറക്കൂട്ടങ്ങളും അതിൽ വന്ന് അടിക്കുന്ന തിരമാലകളും അതിൻ്റെ ഒരു സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇവിടെ വന്ന് കാണുക തന്നെ വേണം. ഇവിടെ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ കയറ്റിയിട്ടിട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ പലതരത്തിലുള്ള ശംഖുകൾ നമുക്കിതിൽ നടക്കുമ്പോൾ കാണാം. പലതരത്തിലുള്ള ശംഖുകൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടെയുള്ള പാറക്കൂട്ടങ്ങൾ തന്നെയാണ്. തിരമാലകൾ വന്നടിച്ചിട്ട് പല ഷേപ്പിലായിട്ടുള്ള പാറകളിങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അതുപോലെ കക്കകളൊക്കെ ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. അതുപോലെ നിറയെ ഞണ്ടുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ എല്ലാം ഓടിപ്പോയിരിക്കുകയാണ്, ഓടി മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അതുപോലെ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ പൊളി വൈബായിരിക്കും, ഒരു സംശയവുമില്ല. ഈ കാണുന്ന വെള്ളത്തിന് തൊട്ടടുത്ത് ഉള്ള പാറകളുണ്ടല്ലോ, അതിൽ ഈ തിരമാലകൾ വന്ന് അടിച്ച് ആ വെള്ളം ഇങ്ങനെ ചിതറി പോകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നല്ല രസമുണ്ട് കാണാൻ.
സൂപ്പർ സ്ഥലം കേട്ടോ.
ഈ ഏഴര ബീച്ചിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മുഴപ്പിലങ്ങാട് ബീച്ചായി. അവിടെ ധാരാളം സഞ്ചാരികൾ വരുന്നൊരു ബീച്ചാണ്. അവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ്. ബീച്ചിൽ കൂടി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. അതാണ് അവിടുത്തെ പ്രത്യേകത. നല്ല അടിപൊളി മണലാണ് കേട്ടോ ഇവിടുത്തെ, കൊള്ളാം. ഉച്ചവെയിലിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്ന് ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ട് തിരിച്ചു പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വേറൊരു പ്രത്യേകത, ധർമ്മടം തുരുത്ത് കാണാൻ സാധിക്കും. അതുപോലെ കണ്ണൂർ സിറ്റി എന്ന പറഞ്ഞ സ്ഥലവും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്. അതുപോലെ അതിനടുത്ത് തന്നെ പോക്കർ ഗുഹ എന്ന് പറഞ്ഞ ഒരു സ്ഥലവുമുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഉച്ചയായത് കാരണം അങ്ങോട്ട് പോകുന്നില്ല. പിന്നീടൊരിക്കൽ വരുമ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. ഒരാളിവിടെ ശംഖ് പെറുക്കുന്ന തിരക്കിലാണ്. പലതരത്തിലുള്ള ശംഖ് ഇവിടെയുണ്ട്. അതിൽ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, പല ഷേപ്പിലുള്ള ശംഖുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പാറയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ജീവനുള്ള കക്കകളെ പറിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം നടത്തി നോക്കി, പക്ഷേ കിട്ടിയില്ല. ഈ കാണുന്നതൊക്കെ പഴയ കക്കകളാണ്, അതിന് തൊണ്ട് ആണ്, ജീവനുള്ളതല്ല. കണ്ണൂരിൽ ഏറ്റവും നല്ല കല്ലുമ്മക്കായ കിട്ടുന്നത് ezhara beach പ്രദേശത്ത് നിന്നാണ് എന്ന് ഞങ്ങളോട് ഇങ്ങോട്ട് പോരുന്ന വഴി ഒരു ചേട്ടൻ പറഞ്ഞിരുന്നു. അങ്ങനെ കല്ലുമ്മക്കായൊന്നും കണ്ടില്ലല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഒരു ചേട്ടൻ ഒരു ചാക്ക് കല്ലുമ്മക്കായിയായി വന്നത്. പുള്ളി കെട്ടി ഭദ്രമായി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വെച്ചതായിരുന്നു. ഞങ്ങൾ പറഞ്ഞപ്പോൾ അത് തുറന്ന് കാണിച്ചു. ഇവിടെയാണ് നല്ല കല്ലുമ്മക്കായ കിട്ടുന്ന സ്ഥലം. ഞങ്ങൾക്ക് അതിൽ നിന്നും കുറച്ച് കല്ലുമ്മക്കായ് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയും വേറെ സ്ഥലത്തു കൂടി പോകാനുള്ളത് കൊണ്ട് ആ ഉദ്യമം ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ezhara beach വരിക. വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലത്. ഞങ്ങളിപ്പോൾ ഉച്ച സമയം വന്നതുകൊണ്ട് അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായി. വൈകിട്ട് വന്ന് ഇവിടെ കുറച്ച് സമയം ഇരുന്ന് അസ്തമയ സൂര്യനെയൊക്കെ കണ്ട് പോയാൽ മനസ്സിനത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരിക്കും. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയോടടുത്തു. വിശപ്പിൻ്റെ വിളിയും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഏഴര ബീച്ചിലേക്ക് വരുന്നതിനായി കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ തോട്ടട വന്ന് അവിടെ നിന്നും കിഴുന്ന എന്ന സ്ഥലത്തേക്ക് വരിക. അതിന് തൊട്ടടുത്താണ് ezhara beach സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്കതൊരു പുതിയ അനുഭവമായിരിക്കും, ഉറപ്പ്. എല്ലാവർക്കും ezhara beach ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി. ബായ്.